എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ പലപ്പോഴും അനുഭവപ്പെടുന്ന ഒരു വികാരത്തെക്കുറിച്ചാണ്, മടി. എന്താണ് ഈ മടി? എന്തുകൊണ്ടാണ് ഇത് നമ്മെ പിടികൂടുന്നത്? നമുക്കിത് എങ്ങനെ മറികടക്കാം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളുമായി നമുക്കിന്ന് മുന്നോട്ട് പോകാം. നമ്മളിൽ പലർക്കും സുപരിചിതമായ ഒരവസ്ഥയാണ് മടി. രാവിലെ എഴുന്നേൽക്കാനായാലും ഒരു ജോലി തുടങ്ങാനായാലും അല്ലെങ്കിൽ ലളിതമായ കാര്യങ്ങൾ ചെയ്യാനായാലും ഒരുതരം വിമുഖത നമ്മെ പിടികൂടാറുണ്ട്. എന്നാൽ ഈ മടി എപ്പോഴും ഒരു സാധാരണ പ്രതിഭാസമാണോ? അതോ നമ്മുടെ മാനസികാരോഗ്യവുമായി ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈ വീഡിയോയിൽ നമ്മൾ ഇക്കാര്യമാണ് പരിശോധിക്കുന്നത്. ലളിതമായി പറഞ്ഞാൽ മടി എന്നാൽ ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യക്കുറവ്, ഊർജമില്ലായ്മ അല്ലെങ്കിൽ കാര്യങ്ങൾ മാറ്റിവെക്കാനുള്ള പ്രവണതയാണ്. ഇത് ചിലപ്പോൾ ഒരു താൽക്കാലിക അവസ്ഥയായിരിക്കാം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ മാത്രം അനുഭവപ്പെടുന്നതാകാം. ഉദാഹരണത്തിന്, ഒരു നീണ്ട ദിവസത്തെ ജോലിക്ക് ശേഷം നമുക്ക് മടി തോന്നുന്നത് സ്വാഭാവികമാണ്. അതുപോലെ നമുക്ക് താല്പര്യമില്ലാത്ത ഒരു കാര്യം ചെയ്യാനും മടി തോന്നാം. ശാരീരിക കാരണങ്ങളിൽ ഉറക്കമില്ലായ്മ, പോഷകാഹാരക്കുറവ്, ചില രോഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. മാനസിക കാരണങ്ങളിൽ താല്പര്യമില്ലായ്മ, പ്രചോദനമില്ലായ്മ, ലക്ഷ്യബോധമില്ലായ്മ, ഭയം, ഉത്കണ്ഠ, വിഷാദം തുടങ്ങിയവയും കാരണമാകാം. ചിലപ്പോൾ ഒരു കാര്യം എങ്ങനെ തുടങ്ങണം എന്നറിയാത്ത അവസ്ഥയും മടിക്ക് കാരണമാകാറുണ്ട്. എന്നാൽ ഈ സാധാരണ മടിയും ഒരു മാനസികാരോഗ്യ പ്രശ്നത്തിന്റെ ലക്ഷണമായ മടിയും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. മടിയെ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതിനെ ഒരു പരിധിവരെ നിയന്ത്രിക്കാനാകും. വലിയ ജോലികളെ ചെറിയ ഭാഗങ്ങളാക്കി തിരിക്കുക. ഓരോ ഭാഗം കഴിയുമ്പോഴും സ്വയം അഭിനന്ദിക്കുക. ചെയ്യേണ്ട കാര്യങ്ങൾ ഒരു ക്രമത്തിൽ ലിസ്റ്റ് ചെയ്യുക. ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ പിന്നെ മാറ്റിവെക്കാതെ ഉടൻ തുടങ്ങുക. പതിവായ വ്യായാമം ഊർജം വർദ്ധിപ്പിക്കാനും മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സഹായിക്കും. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യുക. സ്വയം സമ്മാനങ്ങൾ നൽകുക. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ സുഹൃത്തുക്കളുമായോ കുടുംബാംഗങ്ങളുമായോ പങ്കുവയ്ക്കാൻ തയ്യാറാകുകയും വേണം. സാധാരണ മടിയെന്നത് ഒരു താൽക്കാലികമായ ഊർജ്ജക്കുറവോ താല്പര്യമില്ലായ്മയോ ആണ്. ഇത് നമ്മുടെ ദൈനംദിന ജീവിതത്തെ കാര്യമായി ബാധിക്കാറില്ല. എന്നാൽ ചിലപ്പോൾ ഈ മടി വിട്ടുമാറാതെ നിൽക്കുകയും നമ്മുടെ ജോലിയെ, പഠനത്തെ, സാമൂഹിക ബന്ധങ്ങളെ, വ്യക്തിപരമായ കാര്യങ്ങളെ എന്നിവയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യാം. ഇങ്ങനെയുള്ള അവസ്ഥകളിൽ ഈ മടി ഒരു മാനസികാരോഗ്യ പ്രശ്നത്തിന്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്. വിഷാദം, ഉത്കണ്ഠാ രോഗങ്ങൾ, ശ്രദ്ധക്കുറവ്, ADHD തുടങ്ങിയ പല മാനസികാരോഗ്യ അവസ്ഥകളിലും വിട്ടുമാറാത്ത മടി ഒരു പ്രധാന ലക്ഷണമായി കാണാറുണ്ട്.
വിഷാദരോഗമുള്ള ഒരാൾക്ക് ലളിതമായ കാര്യങ്ങൾ പോലും ചെയ്യാൻ ഊർജമില്ലായ്മയും താല്പര്യമില്ലായ്മയും അനുഭവപ്പെടാം. ഉത്കണ്ഠയുള്ള ഒരാൾക്ക് ഒരു കാര്യം ചെയ്യാനുള്ള ഭയം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള അമിതമായ ചിന്തകൾ കാരണം മടി തോന്നാം. ADHD ഉള്ള വ്യക്തികൾക്ക് ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അത് പൂർത്തിയാക്കാനും ബുദ്ധിമുട്ടുണ്ടാകാം. ഇത് മടിയായി തെറ്റിദ്ധരിക്കപ്പെടാനുള്ള സാഹചര്യമുണ്ട്. വിഷാദം ഒരാളുടെ സന്തോഷത്തെയും താല്പര്യത്തെയും ഊർജത്തെയും കാര്യമായി കവർന്നെടുക്കുന്നു. പണ്ട് ആസ്വദിച്ചിരുന്ന കാര്യങ്ങൾ പോലും ചെയ്യാൻ അവർക്ക് മടി തോന്നാം. എഴുന്നേൽക്കാനും കുളിക്കാനും ഭക്ഷണം കഴിക്കാനും പോലും അവർക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടാം. ഈ അവസ്ഥ വെറും മടിയല്ല, മറിച്ച് ചികിത്സ ആവശ്യമുള്ള ഒരു രോഗാവസ്ഥയാണ്. ഉത്കണ്ഠ പലപ്പോഴും കാര്യങ്ങൾ തുടങ്ങുന്നതിൽ നിന്ന് നമ്മെ പിന്തിരിപ്പിക്കാം. ഒരു കാര്യം ചെയ്യാനുള്ള ഭയം, അതിലെ പരാജയത്തെക്കുറിച്ചുള്ള ചിന്തകൾ, മറ്റുള്ളവരുടെ അഭിപ്രായത്തെക്കുറിച്ചുള്ള വേവലാതി എന്നിവയെല്ലാം മടിയായി പ്രകടമാകാം. പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന തോന്നൽ അവരെ ഒരു കാര്യത്തിലും ഏർപ്പെടാൻ അനുവദിക്കാതെ പിന്തിരിപ്പിക്കുകയും ചെയ്യും. ADHD ഉള്ള വ്യക്തികൾക്ക് ഒരു കാര്യത്തിൽ ദീർഘനേരം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. അവർക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ പ്രകടമാകാം. ഒരു ടാസ്ക് പൂർത്തിയാക്കുന്നതിലെ ബുദ്ധിമുട്ട് അവരെ ആ ജോലിയിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും ഇത് മടിയായി മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും. നിങ്ങളുടെ മടി ഒരു സാധാരണ അവസ്ഥയാണോ അതോ ഒരു മാനസികാരോഗ്യ പ്രശ്നത്തിന്റെ ലക്ഷണമാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാനാകും? നിങ്ങളുടെ മടി എത്രത്തോളം സ്ഥിരമായി അനുഭവപ്പെടുന്നു, അത് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ എത്രത്തോളം ബാധിക്കുന്നു, മറ്റു ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നിവയെല്ലാം ശ്രദ്ധിക്കണം. മടി നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെയോ മാനസികാരോഗ്യ വിദഗ്ധനെയോ സമീപിക്കാൻ മടിക്കരുത്. അവർക്ക് നിങ്ങളെ ശരിയായ രീതിയിൽ വിലയിരുത്താനും ആവശ്യമായ സഹായം നൽകാനും കഴിയും. ഇത് നിങ്ങളുടെ തെറ്റല്ല. സഹായം തേടുന്നത് ശക്തിയുടെ ലക്ഷണമാണ്. മടി ഒരു മാനസികാരോഗ്യ പ്രശ്നത്തിൻ്റെ ലക്ഷണമാണെങ്കിൽ അതിന് ശരിയായ ചികിത്സാ രീതികളുണ്ട്. ടോക്ക് തെറാപ്പി, മരുന്നുകൾ, ജീവിതശൈലിയിലെ മാറ്റങ്ങൾ എന്നിവയിലൂടെ ഈ അവസ്ഥ മറികടക്കാൻ സാധിക്കും. ഓരോ വ്യക്തിയുടെയും അവസ്ഥ അനുസരിച്ച് ചികിത്സാ രീതികളിൽ മാറ്റങ്ങൾ വരാം. മടിയൊരു സ്വാഭാവിക വികാരമാണെങ്കിലും അത് നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ അനുവദിക്കരുത്. ചെറിയ മാറ്റങ്ങളിലൂടെയും ശരിയായ ചിന്തകളിലൂടെയും നമുക്ക് മടിയൊരു പരിധിവരെ നിയന്ത്രിക്കാനാകും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല. മടിയെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കരുത്. നിങ്ങൾക്ക് സഹായം ആവശ്യമുണ്ടെങ്കിൽ അത് തേടുക. നിങ്ങളുടെ മാനസികാരോഗ്യം പ്രധാനമാണ്. നമുക്ക് ഒരുമിച്ച് ഈ വിഷയത്തിൽ അവബോധം വളർത്തിയെടുക്കാം. ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ചെയ്യാൻ മടിക്കരുത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി പങ്കുവെക്കാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.